വീണ്ടും വീണ്ടും എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നു ഞങ്ങൾ ചോദിക്കുന്ന തോന്നുന്നു വീണ്ടും സന്തോഷം തോന്നുന്നു കല് പറ്റിയ പ്രസ്ഥാനം ഇറങ്ങി നിക്കുമ്പോഴും ഞങ്ങളുടെ ഭരണചാരി ഓഡിയൻസും എല്ലാം കുറച്ച് ലക്ഷണമാണ് എൻക്വയറീസ് വീണ്ടും വരുന്നുണ്ട് മൂവി ഇൻഡസ്ട്രീം തന്നെ ഞങ്ങളുടെ കൊളീഗ്സും ഫ്രണ്ട്സും എല്ലാവരും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് അവര് ഒരുപാട് പേര് ഇന്നുണ്ടായിരുന്നു വാക്കാൻ എങ്ങനെയാ പ്രകടിപ്പിക്കണ്ടെന്ന് ഇനി ഞങ്ങൾക്ക് അറിയത്തില്ല ഒരുപാട് സന്തോഷം എങ്ങനത്തെ കിട്ടുന്ന സ്വീകാര്യത കൂടുതലായിട്ട് ഞങ്ങൾക്ക് വളരാനായിട്ട് ഞങ്ങളെ കൂടുതൽ കൃഷി ചെയ്യുക കൂടുതൽ കോൺഫിഡൻസ് വരിക എന്നുള്ളത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ും മണിയഞ്ചിറ്റപ്പൻ ആണ് ഇപ്പൊ നമ്മള് പുതിയ ഒരു ന്യൂസ് അങ്ങനെ ഒരു ക്ഷേത്രം തന്നെയാണ് അഭിനയിക്കുന്നത് അപ്പം അതിലൊരു വലിയ എക്സൈറ്റ്മെന്റും

അതിനായിട്ടാണ് ഇപ്പത്തിനായിരുന്നു സ്റ്റണ്ട് സീക്വൻസ് അടിപൊളിയായിരുന്നു രസമുള്ള ഫസ്റ്റ് എല്ലാവർക്കും ശബ്ദം കൊടുത്തയാൾ ഗനാശാരി യൂണിവേഴ്സിലെ എഐ ബോട്ട് ആയിട്ടുള്ള രാഘവനെയാണ് ഞാൻ ഇൻട്രോസ് ചെയ്യുന്നത് അതെങ്ങനെയാണ് അതേപോലെ എനിക്ക് ആദ്യം ശരിക്കും സന്തോഷത്തെ കുറച്ച് സാറിനെ ആയിരുന്നു ആഗ്രഹിക്കുന്നത് കിട്ടാത്ത പാവങ്ങളുടെ സന്തോഷ